ഭയത്തിൻ്റെ വിപരീതം അഭയമാണെന്ന് തോന്നാറില്ലേ? ജീവിതം തരുന്ന ചവർപ്പിനും ചങ്കെടുപ്പിനുമുള്ള ഉത്തരമാണ് അത്തരം അഭയങ്ങൾ. ഇപ്പോൾ കരയുമെന്ന് പറയുന്ന കുട്ടിയെ പോലെയാണ് മനുഷ്യൻ്റെ മനസ്സ്. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പൊൻപുലരി. It's me Muhammad Sharook. ചിന്തകളുടെ കാട്ടിൽ കയറുമ്പോൾ ഞാൻ ഈ കളി അവസാനിപ്പിക്കുകയാണ്. ഒന്നെങ്കിൽ സ്നേഹിക്കാൻ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ വല്ലതുമൊക്കെ വേണം, അതുമല്ലെങ്കിൽ ആശിക്കാൻ വല്ലതും വേണം. ഈ മൂന്നിലുമാണ് മനുഷ്യൻ്റെ സന്തോഷം ഇരിക്കുന്നത്. പക്ഷേ എനിക്കതിലൊക്കെ നിരാശ മാത്രമേ കിട്ടിയുള്ളൂ. മരണമാണ് എൻ്റെ മുന്നിലെ ഏക പോംവഴി. ഞാൻ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. പാടുവാൻ ആഗ്രഹമൊക്കെയുണ്ട്. പുല്ലാങ്കുഴൽ തകർന്നു പോയാൽ എന്ത് ചെയ്യും? നിങ്ങൾക്കെൻ്റെ കൂപ്പുകൈ. ഇങ്ങനൊരു കത്തും കൂടെ ഒരു കവിതയും മാതൃഭൂമി പത്രത്തിലേക്ക് അയച്ചു കൊടുത്ത് പിറ്റേന്ന് രാവിലെ ഇടപ്പള്ളി രാഘവൻപിള്ള ആത്മഹത്യ ചെയ്തു. പ്രതിഭാശാലിയായ കവിയായിരുന്നു. പക്ഷേ ഒരു പ്രണയനഷ്ടത്തിൽ വല്ലാതെ പൊള്ളി. വിഷാദ ചിന്തയിലൊഴുകി 27-ാം വയസ്സിൽ ജീവിതത്തിൻ്റെ കളം വിട്ടു. സുഹൃത്തുക്കളെ, നിങ്ങൾ മരിക്കുമ്പോൾ ആരൊക്കെ കരയും എന്നൊരു പുസ്തകമുണ്ട്. വലിയ ഉൾക്കാഴ്ച തരുന്ന റോബിൻ ശർമ്മയുടെ ഈ പുസ്തകത്തിൽ അച്ഛൻ കൊടുത്തൊരു ഉപദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സംസ്കൃതത്തിലെ ഒരു വാക്കിനെ പറ്റിയാണ്. ആ വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ടെന്ന്. ഒന്നാമത്തെ അർത്ഥം ചിന്ത എന്നും രണ്ടാമത്തെ അർത്ഥം ചിത എന്നുമാണ്. മരിച്ചുപോയവരെ ദഹിപ്പിക്കുന്നതാണ് ചിത. അപ്പോൾ ചിന്തയോ? അച്ഛൻ പറഞ്ഞു കൊടുത്തു, മോനെ, അത് ജീവിച്ചിരിക്കുന്നവരെ ദഹിപ്പിച്ചു കളയാൻ ശക്തിയുള്ളതാണ്. ഇന്നലത്തെ ഭാരങ്ങളും നാളത്തെ ഭയങ്ങളും ചിന്തയിൽ വന്ന് കൂടുകൂട്ടുകയാണ്. അതോടെ ഇന്ന് സന്തോഷമോ പ്രസന്നതയോ ഇല്ലാത്ത നിമിഷങ്ങളിലൂടെ ജീവിക്കേണ്ടി വരുന്നു. കുഞ്ഞുങ്ങൾ ഇത്രയേറെ സന്തോഷമുള്ളവരാകുന്നത് എന്തുകൊണ്ടാകും? അവർക്ക് ഓർമ്മകളുടെ ഭാരമില്ല, നാളത്തെക്കുറിച്ചുള്ള ഭയപ്പാടുമില്ല. നമ്മളോ ഓർമ്മകളിൽ സ്തംഭിച്ചു നിൽക്കുന്നു. ചിന്തകളുടെ കാട്ടിൽപ്പെട്ട് പുറത്തേക്കുള്ള വഴി കാണാതെ അലയുകയാണ്. കളകൾ കൃഷിയെ തകർക്കുന്നത് പോലെ മടുപ്പും നിരാശയും ജീവിതത്തിലേക്ക് വിരുന്നെത്തുകയാണ്. ഒന്നും താങ്ങാനാവാതെ മനസ്സ് പതറുന്നു. ജീവിതത്തിൻ്റെ കളി നിർത്തണമെന്ന ആലോചനയിലേക്ക് ആ ദുർബല മനസ്സ് വേഗം എത്തുകയാണ്. ആത്മഹത്യ ഒരു ദുഃഖത്തെ ഇല്ലാതാക്കുന്നില്ല. ദുഃഖങ്ങളെ മറ്റുള്ളവർക്ക് കൈമാറുകയാണെന്ന് അറിയാതെ പോകുന്നു. നല്ല ചിന്തകൾ നല്ല ആരാധനകളാണെന്ന് പ്രവാചകൻ പറഞ്ഞു തന്നത് വെറുതെയല്ല. മനസ്സിലാക്കുക, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ശക്തിയുള്ള ഭാഗം ഏതാണെന്ന് കേട്ടിട്ടുണ്ടോ? ചുമലിൻ്റെ എല്ലാണത്രേ. വിചാരിക്കാത്ത നേരത്ത് ഓരോ കനം വന്ന് തൂങ്ങുകയല്ലേ? താങ്ങാൻ കഴിയണമല്ലോ. ചുമലിൻ്റെ എല്ലിന് തന്നെയാണ് ശക്തി വേണ്ടത്. സകലം സന്തോഷവും സകലം ദുഃഖങ്ങളുമാണ് പൊതുവെ മനുഷ്യൻ്റെ ജീവിതം. എന്നാൽ ഈ നമുക്ക് ഈ കളി ജയിക്കണം. തോൽക്കാതെ നിന്ന നിമിഷങ്ങളെക്കുറിച്ച് ആത്മാഭിമാനത്തോടെ നാളെ സംസാരിക്കണം. മഴ മാറാൻ കാത്തിരിക്കലല്ല, മഴയിൽ തുള്ളിച്ചാടലാണ് ജീവിതം. അത്തരത്തിലാകട്ടെ. നേരുന്നു ശുഭദിനം. സ്നേഹപൂർവ്വം Muhammad Sharook. Thank you, thank you so much.